الله أكبر، الله أكبر، الله أكبر. لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഏവരും ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തിയായിട്ടാണ് നാം പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാൾ എന്ന് പറയുന്നത് എല്ലാ നല്ല ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ഒരു സുദിനമാണ്. നമ്മുടെ ജീവിതത്തിൽ മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ട് കടന്നുപോയ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ലോകത്തുള്ള എല്ലാ മനുഷ്യരോടുമുള്ള നല്ല ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്ന സുദിനമായി ഈ പെരുന്നാൾ ദിനം മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും ഈദുൽ ഫിത്തർ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر.